മാറില്ലിനിയും ഞാനാ മാർവിൽ നിന്നും.
ആഗോളസഭ ഇന്ന് യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇവനാണ് ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് സ്നാപകയോഹന്നാൻ വളരെ വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നു. ഈ വചനഭാഗത്തിനിടയിൽ സ്നാപകയോഹന്നാൻ ആ ജനങ്ങളോടൊരു കാര്യം പറഞ്ഞു, ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല. അതെങ്ങനെ സ്നാപകയോഹന്നാന് പറയാൻ പറ്റും? ഒരു പച്ചക്കള്ളം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരസ്പരം ഇവർ അറിഞ്ഞിരുന്നവരാണ് എന്ന് നമ്മൾ വചനഭാഗത്ത് വായിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പച്ചക്കള്ളമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറച്ചും കൂടി വചനം നമ്മളെ ധ്യാനിപ്പിക്കാനായിട്ട് കണ്ണു തുറപ്പിക്കുന്നത്. സ്നാപകയോഹന്നാൻ പരസ്യ ജീവിതത്തിലേക്ക് കടക്കുന്നത് ഉപവാസത്തിലും പ്രാർത്ഥനയ്ക്ക് ശേഷമാണ്. അവനെക്കുറിച്ച് വചനം പറയുന്നത് ഒട്ടക തോലുകൊണ്ടുള്ള വസ്ത്രവും തേനും കുടിച്ചൊക്കെ ജീവിച്ചൊരു മനുഷ്യനാണ് സ്നാപകയോഹന്നാൻ. ഒരു താപസനായി ഇറങ്ങിയ സ്നാപകയോഹന്നാൻ പിന്നീടാണ് ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്. എന്താണ് ഈ ഡിഫറൻസ്? അതായത് കഴിഞ്ഞ 30 വർഷക്കാലം ഒരുമിച്ചാണ് കളിച്ചും ചിരിച്ചൊക്കെ തന്നെയാണ് നടന്നത്. ഏതോ ഒരു സമയത്തെത്തുമ്പോൾ തൻ്റെ ദൗത്യം തിരിച്ചറിയുന്ന സ്നാപകയോഹന്നാൻ കുറച്ചും കൂടി പ്രാർത്ഥനയിലേക്കും ജീവിതത്തിൻ്റെ ഗൗരവമേറിയ ദൈവവുമായ ഇടപെടലിലേക്കുമൊക്കെ എത്തിച്ചേരുമ്പോൾ പിന്നീട് മനസ്സിലാകുന്നു, ഇത്രയും കാലം കളിച്ച് നടന്ന, ചിരിച്ച് നടന്ന, കൂടെ തോളോട് തോൾ ചേർന്ന് നടന്ന അവൻ സാധാരണ ഒരു പുത്രനല്ല, മറിച്ച് അവൻ ദൈവത്തിൻ്റെ പുത്രനാണ്, അവൻ രക്ഷകനാണ്.